എല്ലാ ഞായറാഴ്ചയും ഇവരെ വിളിച്ചു ചേർക്കും, ഇവരുടെ പ്രശ്നങ്ങൾ പഠിക്കും. അത് വലിയൊരു അനുഭവമാണ്. അപ്പൊ ഞാനിന്ന് അവരോട് പറഞ്ഞു, എല്ലാ ആഴ്ചയും അവർക്ക് വേണ്ടി ഒരു പത്ത് മിനിറ്റ് ഞാനൊരു ക്ലാസ് നടത്തും. ഞാനിന്ന് അവരോട് പറഞ്ഞു, കഴിഞ്ഞ ഒരാഴ്ച നല്ല തിരക്കായിരുന്നു, പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരാഴ്ച നല്ല തിരക്കാണ്. ഈ ഞായറാഴ്ച ഒരു അവധി കിട്ടിയതാണ്. ഇന്ന് രാവിലെ വീട്ടിൽ കാറുണ്ട്, എൻ്റെ കയ്യിൽ പൈസയുണ്ട്, വൈഫ് പെണ്ണുങ്ങൾ ഇവിടെ ഉണ്ട്, മൂന്ന് കുട്ടികളും വീട്ടിലുണ്ട്, എല്ലാവർക്കും ലീവാണ്. രാവിലെ വേണമെങ്കിൽ അതിരപ്പള്ളി വരെ ഒന്ന് പോകാം, ഒരു യാത്ര പോയിട്ട് വരാം, ഒരു കുഴപ്പമില്ല, ഞായറാഴ്ച അല്ലേ? അല്ലെങ്കിൽ ഇന്ന് പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കാശ്മീരോ അല്ലെങ്കിൽ നാല് ദിവസം പോയി കറങ്ങി വരാം. ആഗ്രഹമുണ്ട്, പൂതിയുണ്ട്, പക്ഷെ പോകുന്നില്ല. എന്താ കാരണം? ഞങ്ങൾക്ക് ഞായറാഴ്ചത്തെ ആ ദിവസം ഒഴിവാക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. കല്യാണങ്ങൾ പോലും ഒഴിവാക്കാൻ താല്പര്യം, പോകാൻ താല്പര്യമില്ല. എന്തേ കാരണം? ഇത് വല്ലാത്തൊരു അനുഭൂതിയാണ്. അവരെ അവരെ സംസാരിക്കുമ്പോ, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോ, അവരോട് സംസാരിക്കുമ്പോ അത് വല്ലാത്തൊരു സന്തോഷമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇപ്പൊ നമ്മുടെ സക്കാത്ത് ഫൗണ്ടേഷന്റെ ക്ലാസ്സിൽ വന്നതിന് ശേഷം നമ്മുടെ പ്രവർത്തകർ കൃത്യമായി കിയാമുല്ലയിൽ നിസ്കരിക്കുന്ന ഒരുപാട് പേരെ കാണാൻ തുടങ്ങി. നമ്മൾ പറഞ്ഞു, നിങ്ങൾക്ക് പടച്ച തമ്പുരാനോട് സംസാരിക്കാൻ ഏറ്റവും നല്ല അവസരം കിയാമുല്ലയിലാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഫർളായിരുന്നല്ലോ അത്. അത് ആ കിയാമുല്ലയിൽ ജന നമ്മുടെ പ്രവർത്തകർ അങ്ങനെ കിയാമുല്ലയിൽ നിസ്കരിക്കാൻ തുടങ്ങി. അത് വല്ലാത്തൊരു അനുഭവം. ഇപ്പൊ ഞായറാഴ്ച ദിവസം രാവിലെ ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞാൽ അവർക്കൊരു സങ്കടം, ഇവരെ കണ്ടില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. എന്തേ കാരണം? അത് വല്ലാത്തൊരു അനുഭവം. അതാണ് ഞാൻ പറയുന്നത്, സക്കാത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാവുക. അങ്ങനെ പ്രവർത്തിക്കുന്നവരാകുമ്പോഴാണ് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുക. പ്രിയപ്പെട്ട നിങ്ങൾ ആലോചിക്ക്, അള്ളാഹുവിന്റെ റസൂല് മദീനയിലേക്ക് പോകട്ടോ, നമ്മള് വല്ലാത്തൊരു സംഗതിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് പോവാം. മദീനയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കറിയാം ആരാണ്? മിസ്അബിൻ ഉമൈറാണ് അവിടെ ആദ്യം പോയിട്ട് എല്ലാ കാര്യങ്ങളും ശരിയാക്കുന്നത്. മിസ്അബിൻ ആരാന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? മിസ്അബ് ആരാണെന്ന് അറിയാലോ. ആരാ? മക്കയിലെ കോടാനുകോടി സ്വത്തുക്കളുടെ ഉടമയായ മിസ്അബ്, സുന്ദരൻ, എല്ലാ ക്വാളിറ്റിയുമുള്ള മിസ്അബ്. ആ മിസ്അബ് മരിച്ച കാര്യമൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങൾ നിങ്ങൾക്കറിയാം. പുല്ല് ഇങ്ങനെ വെച്ച് പിന്നെ തുണി വിരിക്കുമ്പോ ഇവിടെ തികയില്ല, അടിവശമൊക്കെ അങ്ങോട്ടാ, അങ്ങനെയാണ് മിസ്അബ് മരിക്കുന്നത് റളിയല്ലാഹു അൻഹു. അപ്പൊ മിസ്അബ് റളിയല്ലാഹു അവിടെ എല്ലാം ശരിയാക്കി വെച്ചിരിക്കുന്നത്. പ്രവാചകൻ അങ്ങോട്ട് മക്ക മദീനയിലേക്ക് പോവുക. എന്നിട്ട് ചരിത്രത്തിൽ ഒരു സംഗതി കാണാം. പ്രവാചകൻ അവിടെ ചെന്നിട്ട് ആദ്യം ചോദിച്ചൊരു സംഗതി ഉണ്ട് കേട്ടോ. എന്താ ചോദിച്ചത്? ഇവിടുത്തെ മാർക്കറ്റ് ഏതാണെന്ന് പ്രവാചകൻ ചോദിച്ചാ. ഇവിടെ എവിടെ പള്ളി പണിയുണ്ടെന്നല്ല ചോദിക്കുന്നത്, ഇവിടുത്തെ മാർക്കറ്റ് എവിടെയെന്ന്. നമ്മൾ സക്കാത്തിനെ പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ അവിടെയുള്ള മിസ്അബ് പോലെയുള്ള സഹാബാക്കൾ പറഞ്ഞു, മാർക്കറ്റ് യഹൂദന്മാരുടെ കയ്യിലാണ്, അവരാണ് മാർക്കറ്റ് നടത്തുന്നത്. എങ്കിൽ നമുക്ക് പുതിയൊരു മാർക്കറ്റ് ഉണ്ടാക്കണം. അള്ളാഹുവിന്റെ റസൂൽ നമുക്കൊരു പുതിയൊരു കച്ചവടം തുടങ്ങണം, ഒരു മാർക്കറ്റ് ഉണ്ടാക്കണം.
ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാർക്കറ്റ് ഉണ്ടാക്കി. എന്നിട്ട് വേറൊരു ദിവസം പ്രവാചകൻ അവിടെ പോണുണ്ട്. പോയിട്ടോ പ്രവാചകൻ പോകുമ്പോൾ ആൾക്കാരൊക്കെ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചേക്കും. ഒരു ചെങ്ങായി ഇങ്ങനെ സുന്ദരമായി പയർ ഇങ്ങനെ നിരത്തി വെച്ചേക്കുക. പ്രവാചകൻ ആ പയറിലേക്ക് നോക്കി, ആ അമ്മ എമ്മാതിരി ചൊറുക്കുള്ള പയറ്, ഒരു കിലോ എനിക്കും തരട്ടെ എന്ന് പ്രവാചകൻ. ഏയ്, അപ്പൊ പ്രവാചകനല്ലേ വന്നത്, മൂപ്പർക്ക് സന്തോഷമായി. പയറെടുക്കാൻ പോകുമ്പോ പ്രവാചകൻ വെറുതെ കൈയൊന്ന് ഇട്ട് നോക്കി. ഇട്ടപ്പോഴോ ഉള്ളിൽ ചെറിയൊരു നനവ്, കൈ ഇങ്ങനെ ഉയർത്തിയപ്പോഴോ കയ്യിൽ ചെറിയ പൂപ്പല്. എന്തേ? പ്രവാചകന്റെ മുഖത്തേക്ക് നോക്കി, എന്താടാ ഇത്? അത് ഇന്നലെ രാത്രി മഴ പെയ്തപ്പോ പയറ് കുറച്ച് നനഞ്ഞ്, അപ്പൊ നനഞ്ഞപ്പോ ഞാൻ എന്ത് ചെയ്തു, അത് ഉള്ളിലേക്ക് ആക്കിയിട്ട് മറ്റേ പയറ് മുകളിലേക്ക് ഇട്ടാ. വേണ്ട, ഇത് ഇസ്ലാമല്ല, ഇത് ഇസ്ലാമല്ല. പ്രവാചകൻ അവനോട് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഞാനിത് പറയുന്നത് സമ്പത്ത്, വ്യവസായം, വ്യാപാരം ഇതൊക്കെ ഒരു സംസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. സക്കാത്ത് അതിനോട് ചേർത്തിയാണ് നമ്മൾ വായിക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നമ്മൾ വിചാരിക്കുന്നുണ്ടാവും, എന്ത് സക്കാത്ത്, ഒരു മാസമായി ഒരു റമദാൻ അയ്യായിരം പതിനായിരം കൊടുത്താൽ ബാധ്യത തീർന്നു. ആരെങ്കിലും ഇവിടെ ഹജ്ജിന് പോകാനിരിക്കണവരുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഉംറയ്ക്ക് പോകാനൊക്കെ ഇരിക്കണ വല്ലവരും ഉണ്ടോ ഈ കൂട്ടത്തിൽ? എണീറ്റ് നിൽക്കണ്ട, ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിചാരിച്ചോളൂ കേട്ടോ. നിങ്ങളുടെ ഹജ്ജ്, നിങ്ങളുടെ ഉംറ പൂർത്തീകരിക്കണമെങ്കിൽ സക്കാത്ത് കൊടുത്ത് ശുദ്ധമായ സ്വത്ത് കൊണ്ടായിരിക്കണം പോകേണ്ടത്. അല്ലെങ്കിൽ വെറുതെ പോയി അറേബ്യ കണ്ടിട്ട് തിരിച്ചു വരാന്നേ ഉള്ളൂ കേട്ടോ. ഒരു പ്രാവശ്യം ഉംറയ്ക്ക് പോയപ്പോ അവിടെ ക്ലാസ്സിൽ ഞാൻ അവിടെ ഉള്ളവരോട് പറഞ്ഞു, നിങ്ങൾ എത്ര ആൾക്കാർ സക്കാത്ത് കൊടുത്തിട്ട് വന്നിട്ടുണ്ടെന്ന് ചോദിച്ചു. എന്തേ, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഒന്ന് മക്കം കണ്ടു പോയ കൂലി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഒരു മൂന്നാല് സ്ത്രീകൾ അത് കഴിഞ്ഞതിന് ശേഷം എന്താ നമ്മൾ ചെയ്യേണ്ടത്? അപ്പൊ അവരോട് സക്കാത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ കുറച്ചോനെ ഇനിയിപ്പോ വീട്ടിലാണല്ലോ സ്വത്ത്, എങ്ങനെയാ കൊടുക്കുക? എല്ലാവരും ഫോൺ വിളിച്ചു പറഞ്ഞു, ആ പൈസ ഒക്കെ കൊടുത്തു തന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പേര് ഹജ്ജിന് പോകുന്നുണ്ട്, ഉംറയ്ക്കൊക്കെ പോകുന്നുണ്ട്. കിട്ടിയ പൈസ ഉണ്ടെങ്കിൽ ഉംറയ്ക്ക് പോവാ. എന്തേ ഹലാലായ സമ്പത്തോണ്ട് പോയിട്ട് കാര്യമില്ലെന്ന്, അവിടെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന്. അപ്പൊ നമ്മളുടെ ഒരു വിചാരം ഈ സക്കാത്ത് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കുറച്ച് കൊടുത്ത് ഒഴിവാക്കാന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്കെന്താ സക്കാത്ത് മനസ്സിലാവാത്തെന്നറിയോ? എന്താ മനസ്സിലാകാത്ത? മിനിഞ്ഞാന്ന് അല്ല, കഴിഞ്ഞതിന്റെ മുമ്പത്തെ ഞായറാഴ്ച നമുക്കൊരു അപേക്ഷ വന്നു കേട്ടോ. ആ അപേക്ഷ എന്താന്ന് വെച്ചാൽ അദ്ദേഹം ഖത്തറിൽ ജോലി ചെയ്ത ഒരാളാ. ആ കോഴിക്കോട് നിന്ന് എന്നെ വിളിച്ചു പറഞ്ഞാണ്. കോഴിക്കോട് നിന്ന് നമ്മുടെ ഒരു സഹോദരൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഖത്തറിൽ നിന്ന് ജോലി ചെയ്ത ഒരാളുണ്ട്, അയാൾ ഇന്നൊരു സ്ഥലത്തുണ്ട്. അപ്പൊ അയാൾക്ക് വക്കീലെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഭക്ഷണം കഴിക്കാൻ പോലും നിവൃത്തിയില്ല, നോമ്പില് ഭക്ഷണം പോലും ഇല്ലാത്തൊരവസ്ഥയാണ്, ആരോടും ചോദിക്കാനാവണില്ല. അപ്പൊ നിങ്ങളൊന്ന് അയാളുമായിട്ട് ബന്ധപ്പെടുവോ? നമ്മളവിടുന്ന് കുറച്ച് ദൂരെയാണ്. അപ്പൊ ഞങ്ങള് അയാ ഞാൻ പറഞ്ഞു ഓക്കെ, നമ്മളത് ബന്ധപ്പെടാം. നമ്മൾ അവിടെയുള്ള ഒരു പ്രവർത്തകനെ ബന്ധപ്പെട്ട് അയാളുടെ അടുത്തേക്ക് ചെന്നു. അന്വേഷിച്ചപ്പോൾ അറിയുന്നത് അയാൾ ഖത്തറിൽ വലിയൊരു മുതലാളിയായിരുന്നു, നല്ല വ്യവസായവും വ്യാപാരവും ഒക്കെ ഉള്ള ഒരാളായിരുന്നു, ഭയങ്കര രീതിയിൽ ജീവിച്ച. എന്തോ ചില സാഹചര്യങ്ങളെ കൊണ്ട് അയാൾ പൊളിഞ്ഞു പാളീസായി, അയാൾക്ക് സ്ട്രോക്കൊക്കെ വന്ന് നിവൃത്തിയില്ലാതായി അയാൾ തിരിച്ച് നാട്ടിലേക്ക് വന്നു. എന്നിട്ട് ഇപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കി, അയാളുടെ വീട്ടിലേക്ക് ഭക്ഷണ സാധനങ്ങളുടെ ഒരു കിറ്റുമായി നമ്മുടെ പ്രവർത്തകർ പോയപ്പോൾ അയാൾ ആദ്യം എന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് ഭക്ഷണ സാധനം കൊണ്ടുവരികയാണെങ്കിലേ എൻ്റെ അയൽവക്കത്തുള്ള ആൾക്കാരൊന്നും കാണരുത്, ഞാൻ താമസിക്കുന്ന കുറച്ച് വലിയ വീട്ടിലാണ്, അവര് കാണാതെ എത്തിക്കണം. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, സാധാരണ ഞങ്ങൾ അങ്ങനെ തന്നെ എത്തിക്കുക, ആരും കാണാതെ എത്തിക്കുക, രാത്രി എത്തിക്കുള്ളൂ. എന്നിട്ട് നമ്മൾ മൂപ്പറുടെ വീട്ടിലേക്ക് പോണ വഴിക്ക് ഒരു അബൂഖാജിന്റെ ഒരു വീടുണ്ട്, ആ വീടിന്റെ സൈഡിൽ ഒരു കോലാമേൽ അവിടെ കൊണ്ട് വെച്ചു സാധനം. എന്നിട്ട് മൂപ്പരെ ഫോൺ വിളിച്ചു പറഞ്ഞിട്ട് പറഞ്ഞു, മൂപ്പര് ഞങ്ങൾ പോയപ്പോ മൂപ്പരെ അവിടെ വന്ന് സാധനം എടുത്തിട്ട് പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളാരാ? നമ്മൾ ഖത്തറിൽ നിന്ന് വന്ന ആൾക്കാരാണ്, നമ്മൾ കുവൈറ്റിൽ നിന്ന് ജോലി ഉണ്ടായിരുന്നു, നമ്മളെ വീട് അത്യാവശ്യം മൊഞ്ചുള്ള വീടാണ്, നല്ല കാറുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട് ഇല്ലേ? അസർ ഫൗണ്ടേഷന്റെ, ഈ അസർ സക്കാത്ത് ഫൗണ്ടേഷന്റെ ഒരു കിറ്റ് കിട്ടാൻ വേണ്ടി അപേക്ഷ കൊടുക്കുന്ന ഒരു അവസരം നമുക്കുണ്ടായാൽ അന്ന് പ്രിയപ്പെട്ടവരെ സക്കാത്തിനെ കുറിച്ച് നമുക്കൊരു സംശയം ഉണ്ടാവില്ല. അതിനൊന്നും അധികം സമയം വേണ്ട കേട്ടോ. നിങ്ങൾ വിചാരിക്കണ്ടോ ഉമ്മാന്റെ സ്വത്തുകളൊക്കെ, നമ്മുടെ കയ്യിലുള്ള സ്വത്തൊക്കെ രണ്ടും മൂന്ന്, ചിലർ പറയുമല്ലോ മൂന്ന് തലമുറ ആസ്വദിക്കാനുള്ള സ്വത്ത് എനിക്കുണ്ട് എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ പറയും. ഇതിനൊക്കെ ഒരൊറ്റ ഡയാലിസ് വന്നാൽ മതി, ഒരു ചെറിയ കിഡ്നി രോഗം വന്നാൽ മതി, നമുക്ക് എത്രയോ മനുഷ്യന്മാരെ പരിചയമുണ്ടെന്നറിയോ? എല്ലാം തകർന്നിട്ട് ഏതെങ്കിലും സക്കാത്ത് സംവിധാനത്തിൽ അപേക്ഷ വെക്കുമ്പോ അവരോട് ചോദിച്ചാൽ, സക്കാത്തിനെ കുറിച്ച് സംശയം ചോദിച്ചാൽ ഒരു സംശയം ഉണ്ടാവില്ല അവർക്ക്. ആ അവസ്ഥയിൽ നമുക്ക് എത്താത്തോണ്ടാണ് നമുക്ക് സക്കാത്തിനെ കുറിച്ച് സംശയം. നിങ്ങൾ ആലോചിച്ച് നോക്കി, പരിശുദ്ധ ഖുർആനിൽ ഒരു വചനം വല്ലാണ്ട് നമ്മളെ സ്വാധീനിക്കേണ്ടതല്ലേ? അൻഫിഖൂ മിമ്മാ റസഖ്നാകും എന്നുള്ളത്. നിങ്ങൾ ആലോചിക്കുക, എന്താ അർത്ഥം? നിങ്ങൾ ചിലവഴിക്കുക. എന്ത് എന്ത് ചിലവഴിക്കണം? നിങ്ങൾക്ക് ലഭിച്ചതിൽ നിന്ന്, അള്ളാഹു തന്നതിൽ നിന്ന് ചെലവഴിക്കാനാ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ വെറുതെ എടുത്ത് ചെലവഴിക്കണ്ട, പടച്ച തമ്പുരാൻ തന്നതിൽ നിന്ന് ചെലവഴിക്കാനാ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ തന്നത് ആരാ? ഓനാ പറയണ നിങ്ങളോട് ചെലവഴിക്കാൻ. എന്നിട്ട് നമുക്കൊരു മടി, എന്നിട്ട് നമുക്ക് സംശയം, യാതൊരു സംശയം. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച അല്ല റമദാൻ രണ്ടാഴ്ച മുന്നേ നമ്മുടെ ഈ തൊട്ടു പ്രദേശത്ത് പെരുമ്പിലാവിനടുത്തുള്ള ഒരു സ്ഥലത്ത് ഒരു സക്കാത്ത് ക്ലാസ്സിന് വേണ്ടി എന്നെ ക്ഷണിച്ചു. ഒരു പള്ളിയിലാണ്, ഒരു പുരോഗമന പ്രസ്ഥാനം നടത്തുന്ന പള്ളിയിലാണ്. ആ പള്ളീന്റെ കോമ്പൗണ്ടിന്റെ ക്ലാസ് നടത്തുന്ന കേട്ടോ. മഗ്‌രിബിന് ക്ലാസ് തുടങ്ങി. ഞാൻ വിചാരിച്ചൊരു പത്തമ്പത് പേരെ ഉണ്ടാവുള്ളൂ എന്ന്. വമ്പൻ ജനമായിരുന്നു, ഭയങ്കര ജനം. എന്തേ കാരണം? കാരണം ഞാൻ അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത്, നിങ്ങളൊരു വക്കീലല്ലേ, അതുകൊണ്ട് ആൾക്കാർ വന്നു. അങ്ങനെയുണ്ട് ചിലര്. ഈ വക്കീലന്മാരും ഡോക്ടർമാരൊക്കെ ഇസ്ലാമിന്റെ കാര്യം പറയാൻ തുടങ്ങിയ ആ അങ്ങനെ ഒരു ഫാഷനിലെ ആൾക്കാർ വരുന്നു. അത് കണ്ടിട്ട് വന്നു ഒരു സ്ത്രീകൾ, എത്രങ്ങാനും സ്ത്രീകളാണെന്നറിയോ. അപ്പൊ സക്കാത്തിന്റെ ക്ലാസ് തുടങ്ങിയപ്പോ ഞാൻ അവരോട് പറഞ്ഞു, അപ്പൊ അവിടെ ലൈറ്റ് കുറവാട്ടോ, തീരെ ലൈറ്റ് കുറവാ. അപ്പൊ അവരെന്നോട് ചോദിച്ചു, പിന്നെ ഈ ലൈറ്റ് കുറച്ചുകൂടി എടുത്തത്. ഞാൻ പറഞ്ഞു, ഇപ്പൊ എനിക്ക് നിങ്ങളുടെ മുഖമൊക്കെ നല്ല സുന്ദരനായിട്ട് കാണാം, എന്റെ പ്രസംഗം കഴിയുമ്പോൾ ചിലപ്പോൾ ലൈറ്റ് ആവശ്യം വരും, കാരണം നിങ്ങളുടെയൊക്കെ മുഖം ഇരുണ്ട് പോകുന്നുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഒന്നര രണ്ടു മണിക്കൂറാ ക്ലാസ്. ഇശാംസ്കാരമൊക്കെ കുറച്ച് മുമ്പ്, കാരണം പള്ളീൻ്റെ മുറ്റത്തല്ലേ, ഇശാംസ്കാരം പ്രസംഗം കഴിഞ്ഞ് വെക്കാന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ ഫത്വ ഉണ്ടല്ലോ. അപ്പൊ അതിനൊന്നും നമുക്ക് പ്രശ്നമില്ല, അതൊക്കെ നീട്ടി വെച്ചു. എന്നിട്ട് നമസ്കാ ക്ലാസ്സൊക്കെ കഴിഞ്ഞു ഗംഭീരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഇങ്ങനെ പോവാ. സ്ത്രീകളൊക്കെ കുറച്ചുപേര് കരയാൻ തുടങ്ങി, കാരണം നമുക്ക് പ്രവാചകന്റെ സഹാബാക്കളൊക്കെ ചരിത്ര സ്ത്രീകളൊക്കെ കരയാൻ തുടങ്ങി. എനിക്കൊരു സംശയം, ഇനി സ്ത്രീകളെങ്ങാനും സ്വർണ്ണം ഊരി കൈത്തരുമെന്നുള്ള പേടി അമ്മാതിരി.
തക്കുവ എല്ലാവർക്കും. എല്ലാം കഴിഞ്ഞപ്പോ ഈ ഫ്രണ്ട് റോയില് പ്രസിഡന്റ് സെക്രട്ടറി ഇരിപ്പുണ്ട് പള്ളിയില്. മൂപ്പര് ഹാജിയാരാണ്. കാരണം അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടില് പ്രസിഡന്റ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തെ ഏറ്റവും വലിയ കാരണവര് ഹാജിയാരാ. മൂപ്പര് ആ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവസാനം ചോദിച്ചു, അല്ല ചങ്ങായിമാരെ, ഇപ്പൊ ഇവിടെ മഗ്‌രിബ് നിസ്കരിക്കാൻ ഏകദേശം നൂറ് ആൾക്കാരുണ്ടായിരുന്നു. നിങ്ങൾ നൂറാള് സക്കാത്ത് കൊടുത്തു കഴിഞ്ഞാൽ, നൂറാള് മാത്രം സക്കാത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപ സക്കാത്ത് ഉണ്ടാവും. എത്ര സക്കാത്തുണ്ട് നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. നിങ്ങളുടെ നമസ്കാരം ശരിയായിട്ടില്ല, നിങ്ങളുടെ നമസ്കാരം ശരിയായിട്ടില്ല എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോ ഈ പള്ളി പ്രസിഡന്റിനും സെക്രട്ടറിക്കും അവർക്ക് മനസ്സിലായി ഇത് ശരിയാവില്ല, ഈ ചെങ്ങായി പറഞ്ഞു പറഞ്ഞു വന്ന് നമ്മുടെ തടിക്കും തൈമ പിടിക്കണ്ടെന്ന് മനസ്സിലായല്ലോ, എങ്ങനെ ഈ ചെങ്ങായിനെ ഒന്ന് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണോ ഇരിക്കുന്നത് എനിക്ക് മനസ്സിലായി. അവരുടെ ശരീരം മനസ്സിലായി. അപ്പൊ പ്രസംഗമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇപ്പൊ നാളെ തന്നെ സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കിയെന്നൊക്കെ അങ്ങനെയൊക്കെയാണല്ലോ ചിലര്. നാളെ തന്നെ സക്കാത്ത്, ഞാൻ ഒരുപാട് സ്ഥലത്ത് പ്രസംഗിക്കാൻ പോകുമ്പോൾ ചിലർ എങ്ങനെയുണ്ട്. അപ്പൊ വാഴക്കാട് ഞാനൊരു പ്രസംഗത്തിന് പോയപ്പോ അവിടെ അവർ പ്രസംഗം കഴിഞ്ഞപ്പോ ഇപ്പൊ തന്നെ സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കിയെന്നൊക്കെ, അങ്ങനെയാണ് ആവേശം മൂക്കണം. അപ്പൊ അങ്ങനെ എല്ലാവരും ഇങ്ങനെ തുടുത്ത് നിൽക്കുമ്പോഴാണ് പ്രസിഡന്റ് സെക്രട്ടറിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ കുറച്ച് കടന്നു പറഞ്ഞു, ഈ പള്ളിയിൽ സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കാതെയാണ് ഈ പ്രസിഡന്റും സെക്രട്ടറിയും മരിച്ചു പോണെങ്കിൽ ഉറപ്പാ എന്ന് പറഞ്ഞപ്പോ കുറച്ചുകൂടി വേദനിക്കാൻ തുടങ്ങി. അപ്പൊ മൂപ്പർ ഇങ്ങനെ രണ്ടുപേരും നോക്കാൻ തുടങ്ങി. അപ്പൊ പരിപാടി കഴിഞ്ഞിട്ട് സെക്രട്ടറി കയറിയിട്ട് പറഞ്ഞു, ഇനി ചോദ്യോത്തര സെക്ഷനാണ്. അൽഹംദുലില്ലാ, എനിക്ക് സംഭവം മനസ്സിലായി. ഞാൻ പറഞ്ഞു, ചോദ്യങ്ങൾ ചോദിക്കുക, എനിക്ക് അറിയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാം. അപ്പൊ എന്റെ അറിവിലുള്ള പരിമിതിയുള്ള ഉത്തരങ്ങൾ എനിക്ക് പറയാൻ പറ്റും, അത് ഞാൻ പറയാം, ബാക്കി പറഞ്ഞ് നമുക്ക് സംസാരിക്കാം. ചോദ്യങ്ങൾ ഇങ്ങനെ വന്നു. ചോദ്യങ്ങൾക്ക് എനിക്ക് സാധിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. അവസാനത്തെ ചോദ്യം പ്രസിഡന്റിന്റെ വകയാണ്. ചോദ്യം എന്താണ്? അമുസ്ലിങ്ങൾക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റുമോ? ചോദ്യം. അപ്പൊ ഞാനേ എനിക്ക് സംഭവം തിരിഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അമുസ്ലിങ്ങൾക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ എന്റെ അഭിപ്രായത്തിൽ അമുസ്ലിങ്ങൾക്ക് സക്കാത്ത് കൊടുക്കുന്നതിന് തടസ്സമില്ല. എന്റെ അഭിപ്രായം, ഞാൻ പഠിച്ച അഭിപ്രായം അനുസരിച്ച് തടസ്സമില്ല, കൊടുക്കാം. നിങ്ങൾക്ക് സ്വീകരിക്കുക, ഏത് വേണമെങ്കിൽ സ്വീകരിക്കാം, കൊടുക്കാതിരിക്കുക കൊടുക്കാതിരിക്കുകയും ചെയ്യാം. ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ പ്രസംഗിച്ചിരുന്ന ഉടനെ സദസ്സിൽ ആകെ പ്രശ്നം. ആരാ പറഞ്ഞത്? അതിന് ഹദീസുണ്ടോ? അതിന് ഖുർആനുണ്ടോ? അപ്പൊ ഞാൻ ചോദിച്ചത്, അമുസ്ലിങ്ങൾക്ക് കൊടുക്കരുത് എന്ന് പറയാൻ ഖുർആനുണ്ടോ? ഹദീസ് വല്ലതും ഉണ്ടോ? ഇല്ല, അതല്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു പണ്ഡിതനെ കാണിച്ചോ ഏതെങ്കിലും. അപ്പൊ എനിക്ക് ഈ ഈ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നാല് ഗ്രൂപ്പാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് ഏത് വിഭാഗത്തിലാന്നൊക്കെ കണ്ടെത്താൻ, ഒരു പ്രാസംഗികൻ ഏത് വിഭാഗത്തിലാന്നൊക്കെ കണ്ടെത്താൻ കുറച്ച് തൊല്ല പണിയാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോ എൻ്റെ കയ്യില് ഇവരുടെ വിഭാഗത്തിന്റെ ഒരാൾ എഴുതിയ ഒരു പ്രസംഗം എന്റെ മൊബൈലിലുണ്ട്. അപ്പൊ ഞാൻ ഭാഗ്യത്തിന് തന്നെ കിട്ടി. അപ്പൊ ഞാൻ ഈ പ്രസംഗം എടുത്തിട്ട് കൊടുത്തു. ഇതാ ഈ പ്രസംഗത്തിൽ ഈ ലേഖനത്തിൽ പറയുന്നുണ്ട് ആ മുസ്ലിങ്ങൾക്ക് അതുപോലെ നിങ്ങൾക്ക് ചോദിച്ചു. ഏയ് അദ്ദേഹം മുമ്പ് ഞങ്ങളുടെ കൂടെ ഇപ്പൊ അവരോട് തല്ലാന്ന് പറച്ചനെ കുടുങ്ങിയിലും നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ ഇപ്പൊ അവരോട് അല്ലാന്ന് ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, ഞങ്ങളെ സുഹൃത്തുക്കളെ ബാക്കി എല്ലാ കാര്യവും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ മുസ്ലിങ്ങൾക്ക് സക്കാത്ത് കൊടുക്കുന്ന കാര്യം ഞങ്ങൾ കൊടുക്കണ്ടെന്ന്, നിങ്ങളത് ഒഴിവാക്കി, വേറെ കാര്യങ്ങളൊക്കെ നിങ്ങൾ സംഭവിച്ചല്ലോ. എന്നാലും എന്നാലും പിന്നെ ചോദ്യം, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങാൻ പോയപ്പോ സാധാരണ ഈ സക്കാത്തിന്റെ പരിപാടിക്ക് പോവാണെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കാൻ നിൽക്കലില്ല. കാരണം സാധാരണ ഈ സക്കാത്തിന്റെ പരിപാടിക്ക് എന്ത് പ്രസംഗത്തിന്, പ്രത്യേകിച്ച് മതപ്രസംഗത്തിനൊക്കെ വരുമ്പോ ഈ പ്രസംഗിക്കാൻ വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ആ പ്രദേശത്തെ ഏറ്റവും വലിയ കാരണം ഒരു പള്ളി പ്രസിഡന്റ് അയ്യാക്കമ്മയുടെ അടുത്തായിരിക്കും. അതിന് എനിക്ക് വലിയ താല്പര്യമില്ല, കാരണം മുലിയല്ലേ അതുകൊണ്ട്. അപ്പൊ അങ്ങനെയുള്ള പരിപാടി ഞാൻ ഒഴിവാക്കല്ലേ ചെയ്യാം. അപ്പൊ ഇത് നമ്മുടെ ഒരു സുഹൃത്തായതുകൊണ്ട് പറഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിച്ചു പോകാം, എന്നായിക്കോട്ടെ ഇൻഷാ അല്ലാഹ് ഭക്ഷണം കഴിച്ചു പോകാം. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുകയാണ് ഇതെല്ലാം കഴിഞ്ഞിട്ട്. അപ്പൊ അവിടെ ചെന്നപ്പോ ഈ ഇവരെല്ലാം കൂടെ കൂടിയിട്ട് ഒരുമിച്ച് കൂടിയിട്ട് എന്നോട് പറഞ്ഞു, വക്കീലെ പ്രസംഗം ഉഷാറായിരുന്നു, അൽഹംദുലില്ലാ, പക്ഷെ അവസാനം കൊണ്ടേ കളഞ്ഞിട്ടോ. എന്തേ? ആ മുസ്ലിങ്ങൾക്ക് സക്കാത്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ആ മുസ്ലിങ്ങൾക്ക് സക്കാത്ത് കൊടുക്കണോ കൊടുക്കണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കില്ലെങ്കിൽ കുഴപ്പമില്ലാന്ന് വേറെ. അപ്പോ എന്റെ തൊട്ടടുത്ത് സെക്രട്ടറി വന്നിരുന്നിട്ട് സെക്രട്ടറി ചോദിച്ചു, എനിക്കൊരു ഫത്വ അറിയാണ്ട്. നിങ്ങൾ ഫത്വ തരാൻ പറ്റിയ ആളല്ല ഞാൻ, നിങ്ങൾ ചോദിക്കേ എന്തേ? ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കളക്ട് ചെയ്ത സക്കാത്ത് ശ്രദ്ധിച്ച് കേട്ടോളി കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം കളക്ട് ചെയ്ത സക്കാത്ത് മുഴുവൻ കൊടുത്തു തീർക്കാൻ സാധിച്ചില്ല, അത് ഈ വർഷം കൊടുക്കുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന്. ഞാൻ അത്ഭുതപ്പെട്ടു. കഴിഞ്ഞ വർഷം കളക്ട് ചെയ്ത സക്കാത്ത് ഈ വർഷം, ഞാൻ പഠിച്ച സക്കാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ആരിസായി പറഞ്ഞ പോലെ അക്കീമുസ്സലാത്ത വാത്തു സക്കാത്ത, നമസ്കാരം പോലെ എപ്പോഴും ജീവിതത്തോടൊപ്പം ഉണ്ടാകേണ്ടതാണ് സക്കാത്ത്. സക്കാത്ത് വർഷാവർഷം കൊടുക്കേണ്ടതല്ല, കൊടുത്തോണ്ടിരിക്കേണ്ട സംഗതിയാണ്. അത് കഴിഞ്ഞിട്ടാണ് വർഷത്തിലേക്ക് വരുന്നത്. അപ്പൊ പിന്നെ ഈ ബാക്കി വരുന്നതൊക്കെ എങ്ങനെയാ? എനിക്കൊരു അന്തം കിട്ടിയില്ല. ആ എന്നാ ആയിക്കോട്ടെ, കഴിഞ്ഞ പ്രാവശ്യം കളക്ട് ചെയ്ത പൈസ ബാക്കിയുണ്ട്, ശരി. അപ്പൊ ഇത് ഈ വർഷം കൊടുക്കണേ, എടുത്തു വെക്കണേ, കാരണം ഈ വർഷം തന്നെ ചെലവാക്കണം, അത് റമദാനാണല്ലോ വരുന്നത്, ചെലവാക്കണം. ഞാൻ പറഞ്ഞു നിങ്ങൾ ചെലവാക്കിയില്ലേലും ചെലവാക്കിയാലും കുഴപ്പമില്ല, എന്താ ഇവരുടെ മൈൻഡെന്ന് അറിയാൻ പറ്റില്ല, ഇനി പിന്നെ പുതിയ വല്ല ചോദിച്ചാൽ കുടുങ്ങിയില്ലേ. അപ്പൊ ഞാൻ ചോദിച്ചത് ആയിക്കോട്ടെ, എത്ര റുപ്യ ഉണ്ട് ബാക്കി? രണ്ടേകാൽ ലക്ഷം റുപ്യ ഉണ്ട്. അപ്പൊ നിങ്ങൾ എത്ര ആകെ സക്കാത്ത് കളക്ട് ചെയ്യുന്നുണ്ട്? അഞ്ചര ലക്ഷം കളക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അഞ്ചര ലക്ഷം കളക്ട് ചെയ്യുന്നു, രണ്ടേകാൽ ലക്ഷം റുപ്യ വർഷം ബാക്കി, ബാക്കി എത്ര കൊടുത്തു? മൂന്നേകാൽ ലക്ഷം റുപ്യ സക്കാത്ത്. ഏകദേശം ആയിരത്തി ഒരുന്നൂറ് മുസ്ലിം കുടുംബങ്ങളുള്ള മഹല്ലാണ് നമ്മളെ ഈ തൊട്ടടുത്ത് ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ ഉള്ളിലുള്ള ഒരു പ്രഗത്ഭമായ മഹല്ലിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കുക, എത്ര സക്കാത്ത്? അഞ്ചേകാൽ ലക്ഷം റുപ്യ. ഓന്റെ ഏത് നമസ്കാരം പടച്ചോൻ സ്വീകരിക്കുക? ഏത് നമസ്കാരം സ്വീകരിക്കുക? ഏത് ഹജ്ജ് ഉംറയാ സ്വീകരിക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹുവിന്റെ പ്രവാചകനെ എങ്ങനെയാണ് ഇവരെ പിൻപറ്റുക? സുഹൃത്തുക്കളെ, നമുക്ക് സക്കാത്തിനെ കുറിച്ചുള്ള ധാരണകൾ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മാറ്റാം. ഞാൻ പറഞ്ഞു, ഈ ആയത്തെടുത്താൽ മതി. നിങ്ങൾ ചെലവഴിക്കുക അള്ളാഹു നൽകിയതിൽ നിന്ന് എന്നതാണ് നമ്മുടെ ബേസ് എങ്കിൽ നമുക്ക് സക്കാത്തിനെ കുറിച്ച് സംശയം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതിന്റെ അനുഭവസ്ഥനാട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ബക്കറയിൽ ഇരുന്നൂറ്റി അറുപത്തി ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ പറയേണ്ട ഈ പിന്നെ ചിലവഴിക്കുന്നവരെ കുറിച്ച്, ഇൻഫാക്ക് ചെയ്യുന്നവരെ കുറിച്ച്, ഒരു കതിർമണി അത് പത്ത്, പിന്നെ നൂറ് അല്ലെ, ആ ഇരുന്നൂറ്റി അറുപത്തി ഒന്നില് എഴുന്നൂറ് ഇരട്ടിയാക്കി കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. വേറെ രണ്ട് മൂന്ന് സൂറത്തിൽ നിങ്ങൾ ചെലവഴിച്ചോളി, ഞാൻ നിങ്ങൾക്ക് നൽകാമെന്ന് തിരികെ നൽകാമെന്ന് ഉറപ്പ് നൽകുന്നുണ്ട്. നമുക്ക് പടച്ചവനിലൊക്കെ വിശ്വാസമുള്ള ആൾക്കാരാ, പക്ഷെ ഈ ഉറപ്പ് നമ്മൾ സ്വീകരിക്കില്ല.
ഈ ഉറപ്പ് നമ്മൾ സ്വീകരിക്കില്ല. സൂറത്തുൽ ഹഷറിലാണെന്ന് തോന്നുന്നു ആ വിശ്വാസികളെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് നല്ല ഇടുക്കമുള്ളപ്പോഴാണ് അവർ ചെലവഴിക്കുക. ബുദ്ധിമുട്ടുള്ളപ്പോ, അതായത് നമ്മൾ മരുന്ന് വാങ്ങാനൊക്കെ ഇങ്ങനെ പൈസ സൂക്ഷിച്ചു വെക്കുമ്പോൾ സമയത്താണ് അയലോകത്ത് അബൂബക്കറായി വന്നിട്ട് ഒരു ആയിരം റുപ്യ തരുമെന്ന് ചോദിച്ചാൽ നമുക്കെന്താ, ഇതിന് തികയില്ല, പിന്നെ ഈ ചങ്ങായിക്ക് കൊടുക്കാന്ന് നമ്മുടെ ധാരണ അല്ലേ? പടച്ചോൻ പറഞ്ഞ എന്താ, അപ്പൊ നീ കൊടുക്കീൻ, ഞാൻ നിനക്ക് തിരിച്ചു തരാടോ. നമുക്ക് പടച്ചോനെ വിശ്വാസം ഉണ്ടെന്ന് വെറുതെ പറയണ. അങ്ങനെ വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ചെലവഴിച്ചേ, നമ്മൾ ചെലവഴിക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതിന്റെ ഒരു തെളിവ് പടച്ചവൻ പറഞ്ഞത് കൃത്യമായിട്ടോ. ഇപ്പൊ ഞാൻ വലിയ വെള്ളിക്കരണ്ടി കൊണ്ട് ജനിച്ച ആളൊന്നുമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പാ, സക്കാത്ത് കൊടുക്കും തോറും അള്ളാഹു നമുക്ക് ബർക്കത്ത് ഇങ്ങനെ വർദ്ധിപ്പിച്ച് തന്നുകൊണ്ടിരിക്കുക. വല്ലാത്തൊരു അനുഭവമാണ്, വല്ലാത്തൊരു അനുഭവമാണ്. നമുക്കിങ്ങനെ സമ്പത്ത്, നമ്മുടെ അനുഗ്രഹങ്ങൾ, ഐശ്വര്യം പടച്ചവൻ ഇങ്ങനെ വർദ്ധിപ്പിച്ചു നൽകുക എല്ലാ തരത്തിലും, എല്ലാ തരത്തിലും. കാരണം ഒരു ഇരുപത് വർഷം മുന്നേ ജീവിച്ച ഞാനും ഇന്ന് ഞാൻ ജീവിക്കുന്ന ഞാനും എൻ്റെ ജീവിതം എൻ്റെ എനിക്കെന്റെ അനുഭവമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ ആലോചിച്ച് നോക്കുക. കാരണം അള്ളാഹു ഇങ്ങനെ നമുക്ക് നൽകും തോറും പടച്ചവൻ ഇങ്ങനെ നൽകും. ഒരു ഒരു മടിയില്ലാതെ, ഒരു മടിയില്ലാതെ നമുക്ക് കൊടുക്കാൻ സാധിച്ചാൽ. എൻ്റെ ഒരു അനുഭവമുണ്ട്. ഒരു പത്ത് പതിനെട്ട് വർഷം മുന്നേ ഞാൻ തൃശ്ശൂർ സക്കാത്ത് ഫൗണ്ടേഷന്റെ പ്രവർത്തനമായിരിക്കുന്ന സമയത്ത് അന്ന് വളരെ ബുദ്ധിമുട്ടിയൊക്കെ ജീവിക്കുന്ന സമയമാണ്. വക്കീൽ ജീവിതമൊക്കെ തുടങ്ങി ഏകദേശം ഒരു പത്ത് വർഷമായിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം, അന്നൊന്നും വലിയ കേസൊന്നുമില്ല. അത്യാവശ്യം ചെറിയ ചെറിയ കേസ് കിട്ടും. വല്ല ആയിരം റുപ്യ ഒരു പിന്നെ ചെക്ക് കേസൊക്കെ നടത്തിയാൽ ആയിരം റുപ്യ കിട്ടും, ജാമ്യം എടുത്തു കൊടുത്താൽ അഞ്ഞൂറ് റുപ്യ കിട്ടും. അങ്ങനെ കഷ്ടിച്ച് മൂന്ന് മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഞാനുണ്ട്, എല്ലാ കാര്യങ്ങളും നടന്നു പോകണം. ഇങ്ങനെ കഷ്ടിച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നു പോണ ഒരു സമയമാണ്. ആ സമയത്ത് ആ ഞാൻ അവിടെയുള്ള എൻ്റെ കുറെ സുഹൃത്തുക്കളുമായിട്ട് ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ കൂടി, എൻ്റെ വെച്ചിട്ട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ കൂടി. അപ്പൊ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് കൂടിയപ്പോ തന്നെ നമുക്കൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, കൂടിയവരൊക്കെ അത്യാവശ്യം തക്കമുള്ളവരാണ്, അഡ്വാൻസ് കൊടുത്തിട്ട് സ്ഥലം വിൽക്കാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ തിയറി. ഞങ്ങളത് ഇസ്ലാമിൽ നിന്ന് മനസ്സിലാക്കിയത്. അപ്പൊ നമ്മളെയൊക്കെ നാട്ടിലുണ്ടല്ലോ, ആ സ്ഥലം എത്ര? ഒരേ ഏക്കർ, എന്താ വരാ? അഞ്ചു കോടി റുപ്യ. എന്നാ പത്ത് ലക്ഷം കൊടുത്തു. എന്നിട്ടോ അത് വേറൊരാൾക്ക് മറിച്ചു വിറ്റു അഞ്ചര കോടി റുപ്യക്ക്. അമ്പത് അൻപത് കോടി നമ്മൾ അഞ്ചു അൻപത് ലക്ഷം റുപ്യ നമ്മൾ ലാഭം എടുത്തു. നമ്മുടെ മുടക്കെത്രയാ? പത്ത് ലക്ഷം. ലാഭം എത്രയാ? അൻപത് ലക്ഷം. ഇസ്ലാമാണോ? അല്ല, ഹറാമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുഴുവൻ തുകയും നടത്തിയതിനു ശേഷം മാത്രമേ ഞങ്ങൾ തിരിച്ചു വെക്കുള്ളൂ. അങ്ങനെയാ തീരുമാനിച്ചത്. അങ്ങനെ പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് ഒരു ഒരു വർഷം കഴിഞ്ഞപ്പോ വലിയ ബിസിനസ്, വലിയ ലാഭങ്ങൾ വന്നു. ഈ ലാഭങ്ങൾ വന്നപ്പോ നമ്മളെ സക്കാത്ത് കണക്ക് കൂട്ടണമല്ലോ. അപ്പൊ അന്ന് സക്കാത്ത് കണക്ക് കൂട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ ഇരിക്കും. ഞാന്, എന്റെ ഭാര്യ, എന്റെ മൂന്ന് കുട്ടികൾ, ചെറിയ കുട്ടികളാണ്. ഞങ്ങളെല്ലാം കൂടെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഞങ്ങൾ സക്കാത്തിന്റെ കാര്യങ്ങളൊക്കെ ഒരുമിച്ച്, കാരണം കുട്ടികൾ പഠിക്കണമല്ലോ, ഈ കാര്യങ്ങൾ പഠിക്കണം. അങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോ സക്കാത്ത് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോ വലിയ തുക സക്കാത്ത് വന്നു. ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തിന് മേലെ, മൂന്നര ലക്ഷം റുപ്യോളം സക്കാത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്രാവശ്യം നമുക്ക് ഭയങ്കര കൊയ്ത്താണല്ലോ, മൂന്നര ലക്ഷം റുപ്യ സക്കാത്ത് വന്നിട്ടുണ്ട്, അത് കൊടുക്കാലോ. അപ്പൊ എന്റെ ഭാര്യ പറഞ്ഞു, മൂന്നര ലക്ഷം റുപ്യ സക്കാത്ത് കൊടുക്കണോ?
കുറച്ച് നോക്ക്, ഒന്നുകൂടി നിങ്ങൾ നോക്കിയെന്ന്, നിങ്ങൾ കൂട്ടിയെന്നേരം തെറ്റുണ്ടെന്ന് നോക്കിയെന്ന്. ഓൾ എന്റെ കൂടെ ഉള്ളതാണ്, വർഷങ്ങളായി എന്റെ കൂടെ ജീവിച്ചവളാണ്. പക്ഷെ എന്തേ, അത് നമ്മുടെ ഒരു പ്രകൃതമാണ് അല്ലേ? ആ പാവം വിചാരിച്ചു കുറച്ചേ കഴിഞ്ഞ വർഷം വരെ ദാരിദ്ര്യത്തിൽ ജീവിച്ച ആളാണ്, മൂന്നര ലക്ഷം റുപ്യ ഒരുമിച്ച് കണ്ടിട്ട് കാലങ്ങളേറെയായി. അപ്പൊ ഒരുമിച്ച് ഈ മൂന്നര ലക്ഷം കൊടുക്കണോ എന്നൊരു സംശയം സ്വാഭാവികമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞാനിത് പറഞ്ഞത് നമ്മളുടെ ഒരു മൈൻഡ് സെറ്റുമായിട്ട് ബന്ധപ്പെടുത്താനാട്ടോ.